നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഖത്തറിൽ 102 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 93 പേർ കൂടി രാജ്യത്ത് പുതുതായി രോഗമുക്തി നേടി. ആകെ 23,07,088 പേരാണ് രോഗമുക്തി നേടിയിട്ടുള്ളത്. പുതുതായി സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ 86 പേർ സ്വദേശികളും 16 പേർ വിദേശത്തു നിന്നും മടങ്ങിയെത്തിയവരുമാണ്. കോവിഡ് ബാധിച്ച് പുതുതായി മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. UAE-യിൽ പ്രതിദിന കോവിഡ് കേസുകൾ 100-ൽ താഴെയായി തുടരുന്നു. ഇന്ന് 90 പേർക്ക് കൂടി രാജ്യത്ത് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 125 പേരാണ് ഇന്ന് രോഗമുക്തരായത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ കോവിഡ് ബാധിച്ച് 3 മരണങ്ങൾ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പുതുതായി നടത്തിയ 3,52,721 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. രാജ്യത്ത് ആകെ 9.19 കോടിയിലധികം കോവിഡ് പരിശോധനകളാണ് ഇതുവരെ നടത്തിയിട്ടുള്ളത്. ചെറിയ ഇടവേളയ്ക്ക് ശേഷം സൗദി അറേബ്യയിൽ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ നേരിയ വർധനവ്. ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രതിദിന കണക്ക് പ്രകാരം പുതുതായി രോഗം സ്ഥിരീകരിച്ചത് 65 പേർക്കാണ്. എന്നാൽ സുഖം പ്രാപിക്കുന്നവരുടെ എണ്ണം താഴോട്ടാണ്. 24 മണിക്കൂറിനിടെ 38 പേർ മാത്രമാണ് രോഗമുക്തി നേടിയത്. കോവിഡ് മൂലം 2 പേരുടെ മരണം ഇന്ന് സ്ഥിരീകരിച്ചു. മഴ പെയ്യാനുള്ള പ്രത്യേക പ്രാർത്ഥന നിർവഹിക്കാൻ Qatar Amir Sheikh Tamim bin Hamad Al Thani ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഒക്ടോബർ 28-ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമസ്കാരം നിർവഹിക്കാനും മഴയ്ക്കായി പ്രത്യേക പ്രാർത്ഥന നടത്താനുമാണ് അമീർ ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. രാജ്യത്തെ തൊഴിൽ താമസ നിയമലംഘകരെ കണ്ടെത്താൻ ലക്ഷ്യമിട്ട് kuwait അധികൃതർ നടത്തുന്ന പരിശോധനകൾ പുരോഗമിക്കുന്നു. 447 പുരുഷന്മാരെയും 215 സ്ത്രീകളെയുമാണ് ഇത്തരത്തിൽ 5 ദിവസത്തിനുള്ളിൽ പിടികൂടി നാടുകടത്തിയതെന്ന് കണക്കുകൾ സ്ഥിരീകരിക്കുന്നു. രാജ്യത്ത് തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് ജോലി ചെയ്യുന്നവർക്കും താമസരേഖകളുടെ കാലാവധി കഴിഞ്ഞവർക്കും രേഖകൾ ശരിയാക്കി താമസവും ജോലിയും നിയമവിധേയമാക്കാൻ നേരത്തെ സമയം നീട്ടി നൽകിയിരുന്നു. കൂടാതെ സമയപരിധി പിന്നീട് പലതവണ ദീർഘിപ്പിച്ചു നൽകുകയും ചെയ്തു. കോവിഡ് പ്രതിസന്ധിക്ക് ശമനം വന്നതോടെ യാത്രാ നിയന്ത്രണങ്ങൾ നീങ്ങി. ഇതിന് പിന്നാലെ 6 മാസത്തിനകം 6000 പേർക്ക് നിയമനം നൽകാനൊരുങ്ങുകയാണ് എമിറേറ്റ്സ് എയർലൈൻസ്. എയർ ഹോസ്റ്റസ്മാർ, പൈലറ്റുമാർ, എഞ്ചിനീയർമാർ, ഫീൽഡ് ജീവനക്കാർ തുടങ്ങിയവർക്കാണ് വിവിധ അവസരങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. UAE-യിൽ മാത്രം 700 ഫീൽഡ് ജീവനക്കാരെ നിയമിക്കും. Dubai ഗ്ലോബൽ വില്ലേജ് തുറന്നു. എക്സ്പോ 2020 നടക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ സന്ദർശകരെ പ്രതീക്ഷിച്ചാണ് ആഗോള ഗ്രാമത്തിന്റെ വാതിലുകൾ തുറന്നത്. ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് 15 ദിർഹമാണ് നിരക്ക്. നേരിട്ടെത്തി ടിക്കറ്റ് എടുത്താൽ 20 ദിർഹം. വില്ലേജ് തുറന്നതോടെ ഇവിടേക്കുള്ള ബസ് സർവീസും പുനരാരംഭിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഗ്ലോബൽ വില്ലേജിനെയും എക്സ്പോയെയും ബന്ധിപ്പിക്കുന്ന സർവീസും ഉണ്ടാകും.
കോവിഡ് വാക്സിനേഷൻ പൂർത്തീകരിച്ച സ്വദേശികൾക്ക് ഇന്നു മുതൽ വിദേശയാത്ര നടത്താമെന്ന് ദേശീയ അത്യാഹിത ദുരന്ത നിവാരണ സമിതി അറിയിച്ചു. UAE vaccinate ചെയ്യാത്തവർക്ക് വിദേശയാത്ര അനുവദിക്കില്ല. അതേസമയം നയതന്ത്ര ഉദ്യോഗസ്ഥർ, രോഗികൾ, സ്കോളർഷിപ്പ് വിദ്യാർത്ഥികൾ എന്നിവർക്ക് യാത്രാ ഇളവുണ്ട്. വിദേശത്ത് നിന്ന് എത്തുന്നവർ യാത്രയ്ക്ക് 48 മണിക്കൂറിനകവും 6 മണിക്കൂറിനകവും എടുത്ത QR code സഹിതമുള്ള PCR negative ഫലം ഹാജരാക്കണം. ബഹ്റൈനിൽ 3 മുതൽ 11 വരെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും 2 ഡോസ് സിനോഫാം വാക്സിൻ നൽകുമെന്ന് കോവിഡ് പ്രതിരോധ മെഡിക്കൽ സമിതി അറിയിച്ചു. ദേശീയ വാക്സിനേഷൻ കമ്മിറ്റിയുടെ അംഗീകാരത്തോടെയാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. ഈ വിഭാഗത്തിലുള്ള എല്ലാ കുട്ടികൾക്കും ബുധനാഴ്ച മുതൽ വാക്സിൻ നൽകി തുടങ്ങും. എക്സ്പോ 2020-ലെ ഇന്ത്യൻ പവലിയൻ സന്ദർശിച്ചത് 1.28 ലക്ഷം പേർ. എക്സ്പോ തുടങ്ങിയ ഒക്ടോബർ 1 മുതൽ 25 വരെയുള്ള ദിവസങ്ങളിലെ കണക്കാണിത്. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലാണ് ഇക്കാര്യം അറിയിച്ചത്. ഏറ്റവും കൂടുതൽ ആളുകളെത്തിയ പവലിയനായി ഇന്ത്യ മാറുമെന്ന് അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചു. ഇന്ത്യൻ പവലിയനിലെ സന്ദർശകരുടെ എണ്ണം ലക്ഷം കവിഞ്ഞെന്നും ഇതുവരെയുള്ള കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ ആളെത്തിയ പവലിയനാണെന്നും ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.